ഹായ്, നമസ്കാരം. നാറിയതും പുഴുത്തതുമായിട്ടുള്ള ഒരുപാട് കഥകൾ ഇപ്പൊ തന്നെ നമ്മൾ കേട്ട് കഴിഞ്ഞു സിനിമാ ലോകത്ത് നിന്ന്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഒരുപാട് നടന്മാരെ കുറിച്ചിട്ട് ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ടുള്ള സ്ത്രീകൾ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. എന്നാൽ ഒറ്റയ്ക്ക് വഴിവെട്ടി കയറി വന്നവനാണ് ഞാൻ എന്ന മാസ് ഡയലോഗിനുടമയായിട്ടുള്ള നമ്മുടെ സ്വന്തം നിവിൻ പോളി, നിവിൻ പോളിയെ കുറിച്ചിട്ട് നമ്മൾ ഇതുവരെ കേൾക്കാത്ത തരത്തിലുള്ള ഭയാനകമായിട്ടുള്ള ഒരു പീഡന കഥയുമായിട്ടാണ് ഇപ്പോൾ ഒരു സ്ത്രീ രംഗത്ത് വന്നിരിക്കുന്നത്. കാരണം അവർ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഞെട്ടിപ്പോകും. കാരണം അത്തരത്തിലുള്ള ഒരു വാർത്തയാണ്. എന്തായാലും നിവിൻ പോളിക്കെതിരെ ഇരിക്കുന്നത് ഇപ്പം കേരള പോലീസ് നിവിൻ പോളിക്കെതിരെ കേസെടുത്തിരിക്കുന്നു. I P C മുന്നൂറ്റി എഴുപത്തി ആറ്, മുന്നൂറ്റി അമ്പത്തിനാല്, മുന്നൂറ്റി എഴുപത്തി ആറ് ഡി ഈ വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് നിവിൻ പോളിക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഇന്നലെ ഈ ഒരു വാർത്ത പുറത്തു വന്ന സമയത്ത് മിക്ക മാധ്യമങ്ങളും പറഞ്ഞു നിവിൻ പോളി മുങ്ങി, നിവിൻ പോളി ഒളിവിലാണെന്നൊക്കെ പറഞ്ഞു. എന്നാൽ അന്ന് രാത്രി തന്നെ നിവിൻ പോളി മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നു നിവിൻ പോളി ഈ ആരോപണം ഉന്നയിച്ചിട്ടുള്ള ഈ സ്ത്രീയെ എനിക്കറിയില്ല, അല്ലെങ്കിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഞാൻ അവരോട് സംസാരിച്ചിട്ട് പോലുമില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ഈ സ്ത്രീ പറയുന്നത് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണം മാത്രമല്ല, അതിഭയാനകമായിട്ടുള്ള ചില സംഭവങ്ങൾ ഇതുവരെ നമ്മൾ കേട്ടതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ചില പീഡന കഥകൾ തന്നെയാണ് ഈ സ്ത്രീ ഇപ്പൊ വെളിപ്പെടുത്തുന്നത്. എന്തായാലും ഇവർ ഈ ഒരു സംഭവം നടന്ന സമയത്ത് പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. പക്ഷേ ഇത് നടന്നത് ദുബായിൽ വെച്ചായതുകൊണ്ട് അവർക്ക് കേസെടുക്കാൻ പറ്റില്ല എന്ന് പോലീസ് പറഞ്ഞു വിടുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം വീണ്ടും അവർ രംഗത്തേക്ക് വരുന്നപ്പം ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന നമ്മുടെ നിവിൻ പോളി ഇനിയിപ്പം ഒറ്റയ്ക്ക് തന്നെ ഇത് നേരിടേണ്ടി വരുമോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും നമുക്ക് ആദ്യം നിവിൻ പോളി ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് എന്താണ് പറയുന്നത് എന്ന് കേട്ടതിന് ശേഷം നമുക്ക് ഈ ഇരയാക്കപ്പെട്ട സ്ത്രീ പറയുന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലും കൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കേട്ടതിന് ശേഷം നമ്മുടെ മലയാളികളുടെ യുക്തിയിൽ നമുക്ക് ചിന്തിക്കാം എന്താണ് ഇതിനകത്ത് വല്ല സത്യാവസ്ഥകളുണ്ടോ ഇല്ലേ എന്നുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിൽ സിനിമാ ലോകം വീണ്ടും വീണ്ടും കൂടുതൽ കലുഷിതമായ രീതിയിലേക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നിവിൻ പോളി പറയുന്നത് എന്താണെന്ന് കേട്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം.
അങ്ങനെ ഒരു പെൺകുട്ടീനെ എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അവർ സംസാരിച്ചിട്ടില്ല. ബേസ്ലെസ് ആയിട്ടുള്ളൊരു അലിഗേഷനാണ്. ഞാനിവരെ നേരത്തെ പറഞ്ഞ പോലെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ അലിഗേഷൻസ് വരുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അലിഗേഷൻ ഫേസ് ചെയ്യുന്നത്. അപ്പോൾ മാധ്യമങ്ങളിങ്ങനെ വളരെ ഫ്ലാഷ് ന്യൂസായിട്ടൊക്കെ വരുമ്പോൾ അത് നമ്മളെയും പല രീതിയിലൊക്കെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്, നമുക്കും ഫാമിലിയൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ നിങ്ങളിങ്ങനെ ന്യൂസ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ അതിൻ്റെ ഒരു ബേസെങ്കിലും ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇത്തരം ന്യൂസുകളിലേക്ക് പോയാൽ നല്ലതാണെന്നൊരു അഭിപ്രായമുണ്ട്. പിന്നെ ഇത് ഞാൻ ഇന്ന് തന്നെ ഇത് വിളിച്ചതിൻ്റെ റീസൺ ഇതിങ്ങനെ വലിച്ചു കിട്ടേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി, അല്ലെങ്കിൽ എനിക്കിവിടെ ഓടി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ന്യായമുണ്ടോ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ മീഡിയനെ എനിക്ക് ഇന്ന് തന്നെ പ്രസ് മീറ്റ് വിളിച്ച് എല്ലാവരും കാണണമെന്ന് പറഞ്ഞത്. എഫ് I R register ചെയ്തതാണ്. അപ്പോൾ എഫ് I R register ചെയ്തൊരു കേസ് നിയമം നിയമത്തിൻ്റെ വഴിയിലാണ് പോവുള്ളൂ. ഞാനും തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും. അതിൻ്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ പോവും.
ഇത് സത്യമല്ലെന്ന് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ അങ്ങനെ തെളിവുകളൊന്നുമില്ല. പക്ഷെ ഞാനത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ എല്ലാ വഴികളും ഞാൻ ശ്രമിക്കുന്നതാണ്. ഒരുപാട് ഫേക്ക് അലിഗേഷൻസ് ആണുങ്ങൾക്കെതിരെ വന്നിട്ടുള്ള കേസുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. അത് ഡിസ്പ്രൂവ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. ഞങ്ങൾ ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചു, എല്ലാവരും ഇങ്ങനെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഒരു സത്യാവസ്ഥ തെളിയിക്കണമെങ്കിൽ അതിൻ്റെ നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോകണം. അപ്പോൾ അതിൻ്റെ ഏത് അന്വേഷണത്തിനും ഏത് ശാസ്ത്രീയമായ അന്വേഷണത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ്.
അപ്പൊ നമ്മുടെ നിവിൻ പോളി പറഞ്ഞത് കേട്ടല്ലോ അല്ലെ? ഏത് ശാസ്ത്രീയപരമായിട്ടുള്ള അന്വേഷണത്തിനും ഞാൻ തയ്യാറാണ്, നിയമ നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകും, ഞാനും നിയമപരമായ ഏത് അറ്റം വരെ പോകാനും തയ്യാറാണ്. അപ്പം നിവിൻ പോളിയെ കുറിച്ചിട്ട് ഇത്രയും ഗുരുതരമായിട്ടുള്ള ഈ ആരോപണം പറഞ്ഞത് എന്താണെന്നും കൊണ്ട് നമ്മൾ കേട്ടാൽ ഈ വാർത്ത അങ്ങോട്ട് പൂർണ്ണമാകത്തുള്ളൂ. നമുക്ക് നേരെ ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടുനോക്കാം.
ഇത് ദുബായ് വെച്ച് നടന്ന സംഭവമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഡിസംബർ ആ ഒരു മാസത്തിൽ നടന്നതാണ്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് പുറത്തോട്ട് വിടാമെന്നും പറഞ്ഞുകൊണ്ട് മൂന്ന് യൂറോപ്പിലോട്ട് വിടാമെന്നും പറഞ്ഞുകൊണ്ട് ഒരു മൂന്ന് ലക്ഷം രൂപ വാങ്ങിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നോ കുറച്ചൊരു ടു ത്രീ മന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനെക്കുറിച്ചൊരു ഇതില്ല. പൈസ ചോദിച്ചപ്പോൾ എനിക്കൊരു സിനിമയിൽ ചാൻസ് മേടിച്ച് തരാമെന്നും പറഞ്ഞുകൊണ്ട് ഒരു പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി തന്നു. പുള്ളിയുടെ പേര് എ കെ സുനിൽ എന്നാണ്. പുള്ളിയായിട്ട് ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടായി. ആ ആ പുള്ളിയുടെ വീട്ടിലെന്തോ അറിയുകയോ ഞാൻ ബഹളം വെച്ചു. പുള്ളി ഇൻ്റർവ്യൂ ഒന്നും വിളിച്ചിട്ട് നമ്മളെ ശാരീരികമായി ഉപയോഗിച്ചു. അത് കഴിഞ്ഞിട്ടാണ് നിവിൻ പോളി, എ കെ നിവിൻ പോളി, ബഷീർ, അങ്ങനെ ബിനു, അങ്ങനെ രണ്ടുപേരെ പരിചയ കുട്ടൻ എന്ന് പറഞ്ഞ ഒരാളെ പരിചയപ്പെട്ടത്. ഇതിൽ നിന്ന് മോശമായ അനുഭവമാണ് നമുക്കുണ്ടായിരിക്കുന്നത്. നമ്മളെ മയക്കുമരുന്ന് ഉപയോഗിച്ച് നമുക്ക് ബോധമില്ലാത്ത രീതിയിലാണ് നമ്മളോട് പെരുമാറിയിരിക്കുന്നത്. ഇതുവരാരും ചെയ്തെന്ന് പറയുന്നില്ല. അപ്പോൾ ഇതിൻ്റെ സത്യം എവിടം വരെ പോകുന്നോ അതുവരെ തെളിയിക്കാനായിട്ട് ഞാൻ മുമ്പോട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സത്യം തെളിയട്ടെ. സിനിമ എന്ന് പറഞ്ഞാൽ എനിക്ക് യാതൊരു ബന്ധവുമില്ല. എൻ്റെ ഒരു ഫ്രണ്ടാണ്, അവരുടെ പവർ ഗ്രൂപ്പിലുള്ള ഒരാളാണ്. അപ്പോൾ അവരുടെ ആ ഫ്രണ്ടാണ് എനിക്ക് ഈ പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി തന്നെ. അതുവഴിയാണ് നിവിൻ പോളി ബാക്കിയുള്ളവരെ ഞാൻ പരിചയപ്പെട്ടത്. അത് കഴിഞ്ഞ് അവരെന്നെ അവിടെ വെച്ച് പൂട്ടിയിട്ട് മൂന്ന് ദിവസം റൂമിൽ പൂട്ടിയിട്ടിട്ട് എൻ്റെ നാട്ടിലുള്ള വീട്ടിൽ, അതായത് ഞാൻ അവർ പറയുന്നതൊന്നും കേ കേൾക്കുന്നില്ല എന്ന് വെച്ചിട്ട് എൻ്റെ നാട്ടിലുള്ള വീട്ടിൽ ക്യാമറ വെപ്പിക്കുകയും പിന്നെ ഹസ്ബൻഡിൻ്റെ മെയിൽ I ഡിയൊക്കെ ഹാക്ക് ചെയ്യുകയും പിന്നെ ഭീഷണിപ്പെടുത്തി. അതായത് അവർ പുറത്തിറങ്ങുമ്പോൾ അവർ വണ്ടി ഇടിപ്പിച്ച് കൊല്ലുമ്പോൾ അമ്മനെ കൊണ്ട് കൊല്ലിക്കും, ഗുണ്ടകളെ വിട്ട് ആക്രമിക്കുമെന്നും പറഞ്ഞുകൊണ്ട് അവർ പറഞ്ഞതൊക്കെ ചെയ്യേണ്ടി വന്നു അവിടെ നിന്ന്. അതെനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉള്ളത് കൊണ്ട് എനിക്ക് ശ്വാസം മുട്ടൽ കൂടി. അപ്പോൾ പുള്ളിക്ക് എന്തോ ഡൗട്ട് അടിച്ച് എനിക്ക് സംസാരിക്കാനൊന്നും വയ്യായിരുന്നു. അപ്പോൾ പുള്ളി പെട്ടെന്ന് ടിക്കറ്റ് നാട്ടിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് എൻ്റെ ഒരു കസിൻ വന്നിട്ട് എന്നെ എയർപോർട്ടിലോട്ട് കയറ്റിയിട്ട്, അപ്പോൾ അവർ എൻ്റെ തൊട്ടടുത്ത റൂമിൽ തന്നെയായിരുന്നു താമസിച്ചത്. അപ്പം അങ്ങനെ ഞാൻ പെട്ടെന്ന് വരുമായിരുന്നു. അത് അവർക്ക് പ്രതീക്ഷിക്കാൻ പറ്റിയില്ല, പെട്ടെന്നായിപ്പോയി.
നേരത്തെ പരാതി കൊടുത്തിരുന്നു,
അതെ, ഞാൻ നേരത്തെ പരാതി കൊടുത്തിരുന്നു. ലോക്കൽ സ്റ്റേഷനിൽ അന്വേഷിച്ചപ്പോൾ ദുബായ് നടന്ന സംഭവത്തിന് തെളിവൊന്നുമില്ലാത്തതുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു ഗുണവും കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കൊടുത്തത്, ഈ ഹേമ കമ്മിറ്റി വന്നതിന് ശേഷം
വിശദമായിട്ട് മൊഴി കൊടുത്തു.
വിശദമായിട്ട് മൊഴി കൊടുത്തു. അതായത് നമ്മളെ സോഷ്യൽ മീഡിയ വഴി ഞങ്ങൾ കേസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങളെ കുറച്ച് മോശമായ രീതിയിൽ ചിത്രീകരിച്ചു. ഞങ്ങളോട് എന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സോഷ്യൽ മീഡിയ വഴി നാറ്റിക്കും, പിന്നെ വീഡിയോസ് എടുത്ത് വെച്ചേക്കുന്നത് ഡാർക്ക് വെബിലിട്ട് നമ്മളെ നാറ്റിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ സോഷ്യൽ മീഡിയയിലിട്ട് അവർ എന്നെ ഹസ്ബൻഡിൻ്റെ ഫോട്ടോ ഇട്ട് അവർ നാറ്റിച്ചു. അതും സ്റ്റേഷനിൽ കംപ്ലയിൻറ്റ് ചെയ്തപ്പം അതിനും തെളിവൊന്നും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് അവർ ഉഴപ്പി വിടുകയാണ് ചെയ്തത്. ശ്രേയ എന്നാണ്, കോട്ടയം സ്വദേശിയാണ്. അങ്ങനെയാണ് പറഞ്ഞത് എന്നോട്. കറക്റ്റ് എനിക്കറിയില്ല, അത്രയും പക്കം സ്വിച്ച് ഓഫാണ്. വിളിച്ചു കഴിഞ്ഞിട്ട് അവരെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ല.
ഇവർ ആ സംഭവ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, റൂമിലുണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു.
അതായത് നമ്മൾ മലയാള ഇൻഡസ്ട്രിയിൽ ഇതുവരെ കേൾക്കാത്ത വളരെ ഞെട്ടിക്കുന്ന ആ ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് ഈ പേര് വെളിപ്പെടുത്താത്ത ഈ ഒരു പെണ്ണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഇവര് സിനിമാ നടിയൊന്നുമല്ല, ഒരു ജോലിയുടെ ആവശ്യവുമായിട്ട് ബന്ധപ്പെട്ട് ശ്രേയ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് മുഖേനയാണ് ഈ സംവിധായകനിലേക്ക് എത്തുന്നതും പിന്നീട് സംവിധായകന്റെ അടക്കം രണ്ടു മൂന്ന് ആൾക്കാരുടെ പേര് പറയുന്നുണ്ട്. നിവിൻ പോളി മാത്രമല്ല, ഇവരെല്ലാം ഈ പെണ്ണിനെ ഉപയോഗിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിഗുരുതരമായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഇവരുടെ സ്വന്തം നാട്ടിലെ വീട്ടിൽ ക്യാമറ വെക്കുകയും പിന്നീട് ഭർത്താവിനെ വണ്ടിയിടിച്ച് കൊല്ലാൻ ശ്രമിക്കുക എന്ന് ഭീഷണിപ്പെടുത്തിയൊക്കെ മൂന്ന് ദിവസത്തോളം ഈ പറയുന്ന ഫ്ളാറ്റിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നാണ്. ഇതിലും വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഫോൺ ഇപ്പോഴും നിവിൻ പോളിയുടെ കയ്യിലുണ്ട് എന്നാണ് ഇവർ വേറൊരു ചാനലിൽ നൽകിയിട്ടുള്ള വാർത്തയിൽ പറയുന്നത്. അപ്പം മലയാള സിനിമ നാറി പുഴുത്ത് പണ്ടാരം അടങ്ങിയിരിക്കുകയാണ്. ഇനി മലയാള സിനിമയിലേക്ക് പുതുതായിട്ട് അഭിനയിക്കാൻ ആൾക്കാർ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയമാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice T V entertainment.